ഷിനോജ് ഷംസുദ്ദീനിലേക്കാണ്. ഷിനോജ്, രാജ്യത്തിന്റെ ദേശീയ ദിനാഘോഷം നടക്കുകയാണ്. ആ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കേരളോത്സവത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്.
Diamond
ദുബൈയിൽ വലിയ സ്വീകരണമാണ് നൽകിയത്. പരിപാടിയിൽ മുഖ്യമന്ത്രി പ്രവാസികളെ അഭിസംബോധന ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. എന്തൊക്കെ പരിപാടികളാണ് ദുബായ് ഒരുക്കിയിരിക്കുന്നത് ദേശീയ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട്?
Shri Riya,
നാലാമത്തെ ദേശീയ ദിനാഘോഷത്തിനാണ് യു എ ഇ തയ്യാറെടുക്കുന്നത്. വിവിധ എമിറേറ്റുകൾ ചേർന്ന് ഒരു രാജ്യമായി ചേർന്നതിൻ്റെ വാർഷികമാണ് U A E union day അഥവാ ഈദുൽ ഇത്തിഹാദ് എന്ന പേരിൽ ആഘോഷിക്കുന്നത്.
Shri Suresh Menon M D Romana Water.
അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് യു എ ഇയിലെ ഇടത് കൂട്ടായ്മ ഓർമ്മ ഇവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളോത്സവം എന്ന പേരിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
നമ്മളെ ഈ പരിപാടിക്ക് എല്ലാവിധ പിന്തുണയും നൽകിയവർക്കുള്ള മൊമെന്റോ സമ്മാനിച്ചിരിക്കുകയാണ്. അടുത്തതായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഓർമ്മ സമ്മാനിക്കുന്ന ഒരു മൊമെന്റോ, അതിനായി ഓർമ്മ ഭാരവാഹികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പതിനായിരങ്ങൾ രണ്ട് ദിവസങ്ങളായി പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണ് കേരളോത്സവം. ഇത്തവണ അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിച്ചേർന്നു, മുഖ്യാതിഥിയായി തന്നെ എത്തിച്ചേർന്നു, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. പ്രത്യേകിച്ച് പിണറായി വിജയൻ കഴിഞ്ഞ മാസം മുതൽ വിവിധ gulf രാജ്യങ്ങളിൽ പര്യടനം നടത്തുകയാണ്. ഇപ്പോൾ ബഹ്റൈനിൽ നിന്ന് ആരംഭിച്ച പര്യടനത്തിന്റെ സമാപനമാണ് ദുബൈയിൽ നടന്നത്.
ആർട്ടിസ്റ്റ് ശ്രീ നിസാർ ഇബ്രാഹിം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ശില്പമാണ് മുഖ്യമന്ത്രിക്ക് സമ്മാനിക്കുന്നത്.
വലിയ ജനപങ്കാളിത്തമാണ് ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നത്. മുഖ്യമാ മുഖ്യമായും മുഖ്യമന്ത്രി പറയാൻ ശ്രമിച്ചത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ തുടർ ഭരണത്തിലും കേരളത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചാണ്, കേരളത്തിലുണ്ടായ വികസനങ്ങളെക്കുറിച്ചാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്.
മലയാളം മിഷന്റെ മെമന്റോ സമ്മാനിക്കുന്നതിനായി മലയാളം ഭാരവാഹികളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പതിവ് മറ്റ് gulf രാഷ്ട്രങ്ങളിൽ അതേപോലെ യു എ ഇ തലസ്ഥാനമായ അബുദാബിയിലും നടത്തിയ പ്രസംഗത്തിന്റെ അതേ രൂപം തന്നെയാണ് ഇവിടെയും അദ്ദേഹം കാര്യങ്ങൾ എണ്ണി പറഞ്ഞത്.
U A E coordinator Malayalam Mission K L Gopi, Dubai chapter chairman Shri Vinod Nambiar, secretary Shri Dileep C N N, Sharjah chapter president Shrimati Sreekumari Antony, secretary Rajesh Nettoor, Ajman chapter president Shri Sujikumar, secretary Shri Nishad, Ras Al Khaimah chapter chairman Shri Husainar, secretary Shri Muhammad Ali, Fujairah chapter president Shri Wilson, secretary Shaiju.
പ്രത്യേകിച്ച് കിഫ്ബിയുടെ കാര്യത്തിൽ ഇന്ന് E D notice നൽകിയ ഒരു സാഹചര്യമുണ്ട്. കിഫ്ബിക്ക് ധനസമാഹരണം നടത്തിയതിൽ വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചു എന്ന തരത്തിൽ ഒരു notice നൽകിയ സാഹചര്യത്തിൽ അദ്ദേഹം അതിന് മറുപടി നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഒരു മറുപടി എന്നുള്ള നിലയ്ക്കല്ല, കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒന്നര ലക്ഷം കോടി രൂപ പശ്ചാത്തല വികസനത്തിനായി കേരളത്തിൽ കിഫ്ബി ചെലവഴിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് വികസന, അതായത് highway വികസനത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നത് വൈകിയതിന് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളത്തിന് പിഴ അടയ്ക്കേണ്ടതുണ്ടായിരുന്നു.
Shri Nisar Ibrahim പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ശില്പമാണ് മലയാളം മിഷൻ യു എക്ക് വേണ്ടി പ്രിയ മുഖ്യമന്ത്രിക്ക് സമ്മാനിക്കുന്നത്.
ആ പിഴ അടച്ചതും കിഫ്ബിയുടെ ഫണ്ടിൽ നിന്നാണ് എന്നാണ് മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞത്.
അടുത്തതായി മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഒരു ഛായാചിത്രം സമർപ്പിക്കാനായി ഇവിടെ എത്തിയിരിക്കുന്നത്
പ്രവാസികളും അതേപോലെ പ്രവാസി മേഖലകളിലും ഈ സർക്കാർ നടത്തിയ വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം
ഉദയ് റസൽപുരം.
പ്രസംഗം അവസാനിച്ചത്.
ചിത്രത്തിന്റെ ഒരു പ്രത്യേകത യു എയിലെ ഏഴ് എമിറേറ്റുകളിലെയും കേരളത്തിലെയും വിവിധ ഇടങ്ങളിൽ നിന്നും ശേഖരിച്ച മണൽത്തരികൾ ഉപയോഗിച്ചാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
അതേപോലെ നവകേരളത്തിനായി എല്ലാവരും തയ്യാറെടുക്കുക, കൈകോർക്കുക എന്നുള്ളൊരു ആഹ്വാനവും അദ്ദേഹം നടത്തിയിരുന്നു. അതിനിടയിൽ ഇവിടെ സ്വാഗത ആശംസാ പ്രസംഗം നടത്തിയ എം എ യൂസഫ് അലി ഒരു മൂന്നാം ഊഴം മുഖ്യമന്ത്രിക്ക് ആശംസിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു.
മറ്റൊരു ഛായാചിത്രം സമ്മാനിക്കുന്നത് ശ്രീ സന്തോഷ്. അത് മുഖ്യമന്ത്രിയുടെ ഒരു ഛായാചിത്രം കോപ്പി പെയിന്റിംഗ് ആണ് ശ്രീ സന്തോഷ് സമ്മാനിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രി വീണ്ടും മുഖ്യമന്ത്രിയായി തന്നെ ഈ വേദിയിൽ എത്തും എന്നൊരു അതിനുള്ള സാഹചര്യമാണ് ഉള്ളത് പറഞ്ഞിരുന്നു.
യെസ് യെസ് ഷിനോജ്, നമുക്ക് നമുക്ക് എം എ യൂസഫ് അലിയുടെ ആ വാക്കുകൾ കേട്ടിട്ട് തിരിച്ചു വരാം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനിയും മുഖ്യമന്ത്രിയായി തന്നെ മടങ്ങി വരാനുള്ള സാഹചര്യം. ഞാൻ എനിക്ക് രാഷ്ട്രീയം അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ മന്ത്രിയുടെ പറഞ്ഞപ്പോൾ അതിൻ്റെ പിന്നിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ നേതാക്കന്മാർ, അപ്പോൾ എന്നോട് പലരും ചോദിക്കും, ഏ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ എന്താ? ഞാൻ പറഞ്ഞു, കച്ചവടക്കാരന് കച്ചവടം ചെയ്യലാണ്, ഞാൻ രാഷ്ട്രീയത്തിലല്ല. കാരണം അവർ ചെറു ചെറിയ കാലം മുതൽ പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് ഒരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തെയും വളർത്തിക്കൊണ്ടുവരുന്നവരാണ് രാഷ്ട്രീയ നേതാക്കൾ. അവരുടെ ജീവിതം മുഴുവൻ ത്യജിച്ചവരാണ് അവർ. രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് നമ്മളെപ്പോഴും ഈ രാജ്യങ്ങളിൽ വരുമ്പോൾ സ്നേഹവും ബഹുമാനവും ആദരവും നമ്മൾ കൊടുക്കേണ്ടവരാണ്. അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വന്നാലും ശരി, വേറൊരു രാജ്യങ്ങളിലെ മുഖ്യമന്ത്രിമാർ വരുമ്പോഴും അതേ സ്നേഹവും ബഹുമാനവും ആദരവും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നാലും ഇതേ ബഹുമാനവും ആദരവുമാണ് നമ്മളെപ്പോഴും കൊടുക്കുന്നത്, കൊടുക്കേണ്ടത്.
യെസ്
കാരണം നമ്മുടെ പ്രവാസികളാണ്.
യെസ് ഷിനോജ് വീണ്ടും ചേരുന്നുണ്ട്. ഷിനോജ്, ഇതാണ് മലയാളികളുടെ വലിയ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് എം എ യൂസഫ് അലി നടത്തിയത്. അപ്പം പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് നിൽക്കുന്ന സമയത്ത് കൂടിയാണ് ഇത്തരത്തിലൊരു പുകഴ്ത്തൽ ഉണ്ടായിരിക്കുന്നത്. പ്രവാസികൾ അതെങ്ങനെയാണ് ഏറ്റെടുത്തി ഏറ്റെടുത്തിരിക്കുന്നത്? എങ്ങനെയായിരുന്നു അവിടുത്തെ സദസ്സ് അതിനെ സ്വീകരിച്ചത്?
Of C M Visit Organizing Committee, I extend our profound gratitude to our guest, His Excellency Satish Kumar Sivan, the Consul General of India.
മൊത്തത്തിൽ മുഖ്യമന്ത്രിയുടെ gulf പര്യടനം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു പരിപാടിയാണെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്.
Sir, your presence today and the insightful address you delivered truly elevated this event.
അതുകൊണ്ട് തന്നെ ലീഗിന്റെ പ്രവാസി സംഘടനയായ കെ എം സി സിയും അതേപോലെ തന്നെ ഇൻകാസും ഈ പരിപാടികൾ ബഹിഷ്കരിക്കാനായി ആഹ്വാനം ചെയ്തിരുന്നു.
ഇനി ഇവിടെ നന്ദി പ്രകാശിപ്പിക്കേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട എം എ യൂസഫ് അലി സാറിനാണ്.
തുറന്ന ജീപ്പിൽ ഒരു പര്യടനത്തിന്റെ അതേ ഫീല് നൽകിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഈ വേദിയിലേക്ക് കടന്നു വന്നത്.
ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ ഞങ്ങൾക്ക് വേണ്ട എല്ലാ മാർഗനിർദ്ദേശവും നൽകി നൽകിയ യൂസഫ് സാർ യൂസഫ് അലി സാറിനോടുള്ള നന്ദിയും കടപ്പാടും ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
അതിനുശേഷം അദ്ദേഹം ഇന്നലെ യു എ ഇ മന്ത്രിമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. അതിൽ യു എ ഇ മന്ത്രിമാർ കേരളത്തിൽ നിക്ഷേപം നടത്താൻ തയ്യാറാണ് എന്ന് അവിടെ തന്നെ വെച്ച് പറയുകയും അതിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു എന്നുള്ള ഒരു കാര്യവും മുഖ്യമന്ത്രി പങ്കുവച്ചു.
ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച സംഘാടക സമിതിയുടെ കൺവീനർ, ഓർമ്മയുടെ രക്ഷാധികാരി എൻ കെ കുഞ്ഞഹമ്മദ്, അതോടൊപ്പം ഓർമ്മയോടൊപ്പം സഞ്ചരിക്കുന്ന ഒ വി മുസ്തഫ, സംഘാടക സമിതിയുടെ അംഗങ്ങൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, സംഘാടക സമിതിയുടെ ഭാരവാഹികൾ, മീഡിയ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ ഓർമ്മയുടെ കേരളോത്സവം ഭാരവാഹി ഭാരവാഹികൾ, സ്പോൺസർമാർ, പ്രിയപ്പെട്ട ഓർമ്മ കുടുംബാംഗങ്ങൾ, കേരളോത്സവം സ്പോൺസർമാർ, ഈ പരിപാടിയുടെ വിജയത്തിനായി പ്രയത്നിച്ച സഹായിച്ച മുഴുവൻ ആളുകൾക്കും, അതോടൊപ്പം മീഡിയ പ്രവർത്തകർ തുടങ്ങി ഈ ചരിത്ര സംഭവമാക്കി മാറ്റുന്നതിന് വേണ്ടി.
അതിനുശേഷമാണ് ഈ യു എ ഇയും അതേപോലെ തന്നെ gulf രാജ്യങ്ങളും കേരളത്തിന് നൽകിയ പിന്തുണ അദ്ദേഹം എണ്ണി പറഞ്ഞത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞത് ഇത് പ്രവാസികൾ മലയാളികൾക്ക് നേടിക്കൊടുത്ത ഒരു അംഗീകാരമാണ്. തനിക്കിവിടെ ലഭിക്കുന്ന സ്വീകരണം പോലും പ്രവാസികൾ നേടിക്കൊടുത്ത ഒരു അംഗീകാരത്തിന്റെ പ്രതിഫലനമാണ് എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി അക്കാര്യങ്ങളെ വിശദീകരിച്ചത്. ഇനിയും യു എ ഇയിൽ നിന്ന് കൂടുതൽ നിക്ഷേപം കേരളത്തിലേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ധന്യ.
ശരി, ഷിനോ ഷംസുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്. പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയായി മടങ്ങി വരുമെന്നൊക്കെയുള്ള എം എ യൂസഫ് അലി, അദ്ദേഹം തനിക്ക് രാഷ്ട്രീയം അറിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും താനൊരു കച്ചവടക്കാരൻ മാത്രമാണെന്ന് പറയുന്നുണ്ടെങ്കിലും പിണറായിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള, മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രസംഗമായിരുന്നു ആ, നടത്തിയിരുന്നത്. യു എ ഇയുടെ ദേശീയ ദിനം ആഘോഷിക്കുന്നതിനിടയിലാണ് പ്രവാസികൾ ഒരുക്കിയ സ്വീകരണത്തിലായിരുന്നു ആ പ്രസംഗമുണ്ടായിരുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് ഷിനോ ഷംസുദ്ദീൻ നൽകിയത്.